മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒരു രാജ്യത്ത് ജിഹാദിസവും ഭീകരവാദവും പിടിമുറുക്കി കഴിഞ്ഞാൽ എത്രത്തോളം ആ രാജ്യം മുടിഞ്ഞു പോവുമെന്നുള്ളതിന്റെ നേർ ചിത്രമാണ് ലെബനൻ എന്ന് പറയുന്നത്. ആ ലെബനനിൽ നിന്നിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് ഇസ്രായേലിനോട് റിക്വസ്റ്റ് നടത്തുക, ഞങ്ങൾ ഏത് രീതിയിലുള്ള ചർച്ചകൾക്കും തയ്യാറാണ്, വെടിനിർത്തലിലേക്കൊന്ന് എത്തിച്ചു തരണമെന്നാണ് ലെബനൻ പ്രസിഡന്റിന്റെ റിക്വസ്റ്റ്. ഈ ഒരു തരത്തിലേക്ക് ഈ പ്രസിഡന്റിന് ഇസ്രായേലിനോട് പറയാൻ പോലും ഒരു അവസരമുണ്ടായതിന്റെ കാരണം എന്ന് പറയുന്നത് ലെബനനില് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമായതുകൊണ്ടാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും ഇസ്രായേല് ലെബനനിലേക്ക് വലിയ ആക്രമണം നടത്തി നിരവധി ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. അതിൽ ഹമാസ് ഭീകരരും ഉണ്ടായിരുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഹിസ്ബുള്ള ഭീകരരും ഹമാസ് ഭീകരരും കൂടിയാണ് ഇസ്രായേലിന്റെ കഴിഞ്ഞ ദിവസത്തെ ലെബനാനിലേക്കുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയായിരുന്നു ലെബനനിനെ പിടിമുറുക്കി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഹിസ്ബുള്ള എന്താണോ തീരുമാനിക്കുന്നത് അത് മാത്രമായിരുന്നു ലെബനനിൽ നടക്കുക. എന്നാൽ ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. ലെബനന്റെ ഔദ്യോഗിക ഭരണകൂടത്തിന് പോലും ഈ പറയുന്ന ഹിസ്ബുള്ളയോട് യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല. എന്നാൽ ഹിസ്ബുള്ള പറയുന്നത് പോലെയല്ലാതെ മുന്നോട്ട് പോവാൻ ലെബനനെ കൊണ്ട് സാധിക്കുകയും ഇല്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ലെബനന്റെ ഔദ്യോഗിക സൈന്യത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങളെക്കാൾ അധികം ആയുധങ്ങൾ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇവർ തന്നെ അവകാശപ്പെട്ടിരുന്നതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത് ഒരു ലക്ഷം ഭീകരര് ഇവർക്ക് ഏതു സമയത്തും പുറത്തെടുക്കാൻ പുറത്തിറക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതികളൊക്കെ തന്നെ മാറിയിരിക്കുന്നു. ഇസ്രായേൽ അവരെ തകർത്ത് തരിപ്പണമായതോട് കൂടിയിട്ട് ലെബനന്റെ നിലവിലെ ഔദ്യോഗിക ഭരണത്തിന് ഭരണകൂടത്തിനിപ്പോ ഇസ്രായേലിനോട് ഏത് രീതിയിലുള്ള ഒരു ചർച്ചക്ക് പോലും തയ്യാറാവാനുള്ളൊരു സാഹചര്യം ലെബനനിൽ ഉണ്ടായിരിക്കുന്നു. നമ്മൾ ഈ ലെബനനെ കുറിച്ച് ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരു മലയാളിയും വളരെ ലളിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. അതെങ്കിലും ലെബനനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ജിഹാദിസത്തിനെതിരെ ഭീകരവാദിസത്തിനെതിരെ നമ്മൾ എത്രത്തോളം നിലപാടെടുക്കണം എന്നുള്ളത് ലെബനനിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി. എഴുപതുകൾക്ക് മുന്നേ വരെ മുന്നേ വരെ ഈ ലെബനന് എന്ന് പറയുന്നത്, എഴുപതുകൾ വരെ ഈ ലെബനന് എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിന്റെ സഞ്ചാരികളുടെ പറുദീസ എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിന്റെ പാരീസ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു.
അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ മേഖലയിൽ, ബാങ്കിങ് മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നൊരു സുന്ദരമായ രാജ്യമായിരുന്നു ലെബനൻ എന്ന് പറയുന്നത്. എന്നാൽ എഴുപതുകളുടെ തുടക്കത്തിൽ തന്നെ യാസർ അറഫാത്ത് എന്ന് പറയുന്ന നല്ല ഒന്നാം തരം ജിഹാദി ഉണ്ടല്ലോ, ഇവിടെ വേടൻ ഉൾപ്പെടെ പൊക്കിപ്പിടിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകുന്ന നല്ല ഒന്നാം നമ്പർ ജിഹാദി ആയിട്ടുള്ള യാസർ അറഫാത്ത്. ഈ യാസർ അറഫാത്തിനെ ജോർദാൻ എന്ന രാജ്യം പുറത്താക്കിയ സമയത്ത് എഴുപതുകളിൽ ലെബനനിലേക്ക് വരുന്നത് ഏത് സുന്ദരമായ സുന്ദരമായ ലെബനനിലേക്ക്. ഈ ലെബനൻ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു, ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലെബനൻ എന്ന് പറയുന്നത്. എന്നാൽ എഴുപതുകളുടെ തുടക്കത്തില് ഈ പറയുന്ന യാസർ അറഫാത്ത് ലെബനനിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് നിരവധി ആളുകൾ ഈ ജിഹാദിക്കൊപ്പം തന്നെ വരുന്നു. മാത്രമല്ല നിരവധി അഭയാർത്ഥികളും ആ സമയത്ത് തന്നെ ഈ ലെബനനിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച്, സ്വാഭാവികമായിട്ടും ഇസ്രായേലിനെ ചൊറിഞ്ഞാൽ ഇസ്രായേൽ അടിക്കും, അത് ലെബനനിലേക്കുള്ള അടിയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നത്തിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടോട് കൂടിയിട്ട് ഈ യാസർ അറഫാത്ത് അവിടെ നിന്ന് വിട്ടു പോവേണ്ടി വരിക. ഈ സമയത്ത് തന്നെ ലെബനനിൽ അതിനേക്കാൾ വലിയൊരു ഭീകരത ഉണ്ടാകുക. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് അവിടെ രൂപം കൊടുക്കുന്നു. ഈ രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഈ ഹിസ്ബുള്ള അവിടെ കാര്യങ്ങൾ ചെയ്ത് തുടക്കം കുറിക്കുന്നത്. ഈ സമയത്ത് ഈ ഹിസ്ബുള്ളയെ സഹായിക്കുന്നത് ആ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഇസ്ലാമിക് റവല്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ഒക്കെ രൂപീകരിച്ച ആയത്തുള്ള ഈ റൂഹുല്ല കൊമൈനിയുടെ ഭരണം വന്നൊരു സമയം ഇറാനിൽ. ഈ റൂഹുല്ല കൊമൈനിയുടെ അന്നത്തെ പരമോന്നത നേതാവാണ് ഇറാന്റെ, ആ നേതാവിന്റെ I R G സിയുടെ സഹായത്തോടു കൂടിയാണ് ഈ പറയുന്ന ഷിയാ ഗ്രൂപ്പ്, ഷിയാ മുസ്ലിങ്ങളുടെ ഗ്രൂപ്പ്, ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഗ്രൂപ്പ്, ഭീകര ഗ്രൂപ്പ് ഈ ലബനാനിൽ തുടക്കം കുറിക്കുന്നത്. അവിടെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. ഒരു ഭീകര സംഘടന വളരുക മാത്രമല്ല, അവിടെ എഡ്യൂക്കേഷൻ മേഖല പിടിച്ചെടുക്കുന്നു, സാറ്റലൈറ്റ് ടി വി സ്റ്റേഷൻ പിടിച്ചെടുക്കുന്നു, അതേപോലെ തന്നെ അവിടെ ബാങ്കിങ് മേഖല പിടിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ഈ പറയുന്ന ഭീകര സംഘടന പിടിമുറുക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായപ്പോയേക്ക് ഇവര് രാഷ്ട്രീയ പ്രവേശനം നടത്തുക ലബനനിൽ. പിന്നീട് നിരവധി അംഗങ്ങൾ ഇവർക്ക് ലബനന്റെ ഔദ്യോഗിക സഭയിലേക്ക് പോലും എത്തുന്നു. ഈ ഒരു ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയും അതേപോലെ തന്നെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മുസ്ലിം എന്ന രീതിയിലേക്ക് പോലും ഇപ്പൊ ഇന്ന് ലബനൻ മുന്നോട്ട് പോകുന്ന അങ്ങനെ പ്രസിഡന്റ് ആണെങ്കിൽ ക്രിസ്ത്യാനി, അതേപോലെ തന്നെ പ്രധാനമന്ത്രി മുസ്ലിം, ആ ഒരു രീതിയിലേക്ക് പോലും അവിടെ കാര്യങ്ങളെ എത്തിച്ചു. ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യം. പിന്നീട് അവിടെ ഈ ഭീകരവാദികൾ പിടിമുറുക്കിയതോട് കൂടിയിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അവിടെ ജനിച്ച് വളർന്ന ഒരുപാട് ആളുകൾ അവിടുത്തെ പ്രശ്നങ്ങളും ഈ ഭീകര ഇവരുടെ സംഘടനയുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ അവിടുന്ന് ലബനൻ വിട്ടുപോവുക. അപ്പൊ നേരെ തിരിഞ്ഞു അവിടുത്തെ കാര്യങ്ങൾ. ഈ പറയുന്ന ഹിസ്ബുള്ള അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിലേക്കെത്തി. അതായത് ഔദ്യോഗിക ഭരണകൂടത്തെക്കാൾ വലിയ സംവിധാനമായിട്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ലെബനനിൽ വളർന്നു. ഈ പറയുന്ന ലെബനന്റെ ഔദ്യോഗിക പതാകയേക്കാൾ ഉയരത്തിൽ ഹിസ്ബുള്ളയുടെ പതാക അവിടെ ഉയരും. ഈ പറയുന്ന ലെബനന്റെ ഔദ്യോഗിക സൈന്യത്തിന്റെ ഭരണകൂടത്തെക്കാൾ സംവിധാനങ്ങളുള്ളത് ഈ പറയുന്ന ഹിസ്ബുള്ള സംവിധാനം എന്ന രീതിയിൽ അവർ കാര്യങ്ങൾ അവിടെ മുന്നോട്ട് കൊണ്ടുപോവാ. ഇതേപോലെ തന്നെ ലെബനന്റെ ഔദ്യോഗിക സൈന്യത്തെക്കാൾ വലിയ ആയുധങ്ങളുള്ളത് ഇതൊക്കെ തന്നെ ഇറാൻ സഹായിക്കും. ഇന്നത്തെ ആയത്തുള്ള അലി കൊമേനി ആണെങ്കിലും വലിയ ബന്ധത്തിലാണല്ലോ, അവരാണല്ലോ ഇവരെ വളർത്തുന്നത്, സകല ആയുധങ്ങളും എത്തിച്ചു കൊടുക്കും. അങ്ങനെ ലെബനാൻ സൈന്യത്തെക്കാൾ വലിയ സംവിധാനമാണ് ഇന്ന് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. അപ്പോ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിനെ ആക്രമിച്ചതിന് മറുപടിയായിട്ട് ഇസ്രായേല് ഈ ഹമാസിനെ ആക്രമിക്കുമ്പോ ഹമാസിനെ സഹായിക്കാൻ ലെബനന് ഒരാവശ്യവുമില്ല ഇല്ലാതെ തൊട്ടു പിന്നാലെ തന്നെ ഹിസ്ബുള്ള രംഗത്തിറങ്ങുന്നു, വലിയ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ അടിച്ചങ്ങ് നിരത്തി. ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള എന്ന മേധാവി ഉൾപ്പെടെ കൊല്ലപ്പെടുക, നിരവധി ഭീകരർ അങ്ങ് കൊല്ലപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ മുന അങ്ങൊടിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ള സഹായിച്ചിട്ടാണ് ഈ പറയുന്ന ബഷാറുൽ അസദിന്റെ സിറിയയിലെ ഭരണകൂടം പോലും മുന്നോട്ട് വരുന്നത്. ആ ഭരണകൂടം തകർന്നു. മറ്റൊരു തീവ്രവാദി, മറ്റൊരു ജിഹാദി അബൂ മുഹമ്മദ് ജോലാനി അവിടെ അധികാരം ഏറ്റെടുത്തു. ബഷാറുൽ അസദിന്റെ ഭരണകൂടം പോലും വീണത് ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മുനയൊടിഞ്ഞതുകൊണ്ടാ. ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മുനയൊടിഞ്ഞ് തകർന്ന് തരിപ്പണമായി എന്നിപ്പോ ലെബനന്റെ ഔദ്യോഗിക ഭരണകൂടം മനസ്സിലാക്കിയ. അതുകൊണ്ട് ഹിസ്ബുള്ളയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ റിക്വസ്റ്റ് നടത്തുക. ലെബനന്റെ ഔദ്യോഗികമായിട്ട് പ്രസിഡന്റ് ഇപ്പൊ റിക്വസ്റ്റ് എടുത്തിരിക്കുന്നു, ഞങ്ങൾ ഏത് വിധേനയുമുള്ള ചർച്ചയ്ക്ക് തയ്യാറ്. ഒരു ചർച്ചക്കും ലെബനൻ ഔദ്യോഗിക ഭരണകൂടത്തെ സമ്മതിക്കില്ലായിരുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ള ആവുന്നത് പോലെ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേൽ തിരിച്ചങ്ങ് അടിക്കുമ്പോ അങ്ങ് തീർന്നങ്ങ് പോയി. ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഹിസ്ബുള്ള പ്രേമികള് ഹിസ്ബുള്ള വിജയിച്ചു എന്നാ പറയുന്നത്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തീർന്നു എന്നതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തെളിവാണ് ലെബനന്റെ ഔദ്യോഗിക ഭരണകൂടം ഇസ്രായേലിനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞങ്ങൾ ഏത് രീതിയിലുള്ള ചർച്ചക്കും തയ്യാറാണ് എന്നുള്ളത്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തീർന്നിരിക്കുന്നു. അത് തീർത്തത് ഇസ്രായേലാണ്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാണ് പടപൊരുതുന്നത് എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണ ലെബനന്റെ ഔദ്യോഗിക ഭരണകൂടം പോലും. അതേപോലെ തന്നെ ലെബനനിലെ ഒരുപാട് ആളുകൾ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് എതിരെയാണ്. എന്നാലും നമ്മുടെ കേരളത്തിൽ പോലും ആ ഭീകര സംഘടനയെ പിന്തുണച്ച് താലോലിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും അപകടകാരികളാണ് എന്നുള്ളതാണ് സകലരും തിരിച്ചറിയേണ്ടത്.
ആവശ്യവുമില്ലാതെ ഹമാസിനെ പിന്തുണച്ച് ഇസ്രായേലിനെ ചൊറിഞ്ഞതിന് ഈ പറയുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന തന്നെ തീർന്നിരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.